അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഇസ്തിഗാസയുടെ മറവിൽ സമസ്ത എന്ന മതം, അതിൻ്റെ അനുയായികൾ, അതിൻ്റെ നേതാക്കന്മാർ ഈ സമുദായത്തെ വമ്പിച്ച പിഴവിലേക്ക് നയിച്ചിട്ടുണ്ട്. ഈ അടുത്തു നടന്നൊരു മുഖാമുഖത്തിൽ ഇസ്തിഗാസ എന്താണ് എന്ന ചോദ്യത്തിന് സമസ്തയിലെ ഉസ്താദ് മറുപടി പറയുന്നുണ്ട്. നമുക്കത് കേട്ടുകൊണ്ട് ആരംഭിക്കാം.
ഇസ്തിഗാസ, ആ പദത്തിന്റെ അർത്ഥം സഹായം അഭ്യർത്ഥിക്കുക എന്നാണ്.
അതെ, ഇസ്തിഗാസ എന്ന പദത്തിൻ്റെ അർത്ഥം സഹായം അഭ്യർത്ഥിക്കുക എന്നതാണ്. ഇനി ബാക്കി അദ്ദേഹം പറയട്ടെ.
ബിദ്അത്തുകാര് ജനങ്ങളെ മനസ്സിൽ ഉണ്ടാക്കി തീർത്തൊരു തെറ്റിദ്ധാരണ.
ആ തെറ്റിദ്ധാരണ എന്തെന്നറിയോ? ബിദ്അത്തിന്റെ കക്ഷികളെന്ന് പറഞ്ഞത് അഭിസംബോധന ചെയ്തത് ഒരുപക്ഷെ നമ്മളൊക്കെ ആയിരിക്കാം. ഏതായാലും ഇസ്തിഗാസ എന്ന പേരിൽ അതിൻ്റെ മറവിൽ അള്ളാഹു അല്ലാത്ത ആളുകളോടുള്ള പ്രാർത്ഥന, ഇവരുടെ ഭാഷയിൽ സഹായതേട്ടം, അതിനെ ഇസ്തിഗാസ എന്ന ഓമര പേര് ഇട്ടു. അത് ഷിർക്കാണ് എന്ന് കാലങ്ങൾ ഇതുവരെയും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് നമ്മൾ. കാരണം ഉമ്മത്തിനെ പരലോകത്ത് രക്ഷപ്പെടുത്തണം, ഈ ഷിർക്കൻ വിശ്വാസം കൊണ്ടു നടക്കാൻ പാടില്ല. ഇത്തരം തേട്ടങ്ങൾ, മരിച്ചുപോയ മഹാന്മാരോട് വിളിച്ചുള്ള തേട്ടങ്ങൾ, അത് പ്രാർത്ഥനയല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും അതൊക്കെയും പ്രാർത്ഥനയാണ് എന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അള്ളാഹു അല്ലാത്ത ആളുകളെ അഭൗതികമായ മാർഗത്തിൽ പ്രാർത്ഥിക്കുക, അതിൽ നിന്ന് രക്ഷ തേടുക, അതിൽ നിന്ന് ഉപകാരം ലഭിക്കുമെന്ന് വിശ്വസിക്കുക, ഇതെല്ലാം ശിർക്ക് തന്നെയാണ്. ഇനി അദ്ദേഹം പറയട്ടെ, എന്താണ് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനമെന്ന്.
മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന ഇസ്തിഗാസ, അങ്ങനെ ഒരു ഇസ്തിഗാസ മുസ്ലിങ്ങൾക്ക് പരിചയം ഇല്ല.
അതെ, മുസ്ലിമീങ്ങൾക്ക് പരിചയമില്ല, പക്ഷേ സമസ്തക്കാർക്ക് പരിചയമുണ്ട്. അങ്ങനെ ഒരു ഇസ്തിഗാസ നമുക്കൊന്ന് കേട്ടാലോ?
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി. അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടായി.
നിങ്ങൾ കേട്ടല്ലോ, ഇത് കേരളത്തിലറിയപ്പെട്ട AP Abubakar മുസ്ലിയാരുടെ മകൻ അദ്ദേഹം നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു പ്രതിസന്ധി കാലഘട്ടത്തിൽ ഇസ്തിഗാസ നടത്തിയതിനെയാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഭാഷയിലെ ഇസ്തിഗാസയും പ്രാർത്ഥനയൊക്കെയും ഒന്നു തന്നെയാണ്. പിന്നെ ആളുകളുടെ കണ്ണിലൊക്കെ ഒരു അല്പം പൊടിയിടാൻ വേണ്ടിയിട്ട് ഈ രൂപത്തിൽ ചില ഭാഷാപരമായ സംസാരങ്ങളിലൂടെ ആളുകളെ കബളിപ്പിക്കുന്നു എന്ന് മാത്രം. ഇനി ബാക്കി എന്താ അദ്ദേഹം പറയുന്നത് അതുകൂടി കേൾക്കാം.
മുസ്ലിങ്ങൾ ചെയ്തു വരുന്ന ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ എന്താ?
ഇവിടെ ഒരു തിരുത്തുണ്ട്. മുസ്ലിങ്ങളെന്നല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സമസ്തക്കാർ ചെയ്തു വരുന്ന ഇസ്തിഗാസ എന്ന് വെച്ചാൽ എന്താണ് എന്നാണ് അദ്ദേഹം വിശദീകരിക്കാൻ പോകുന്നത്. മുസ്ലിമീങ്ങളല്ല. വ്യക്തമായി കേൾക്കുക.
മുഅ്ജിസത്ത് കൊണ്ടും കറാമത്ത് കൊണ്ടും സഹായിക്കുമെന്ന വിശ്വാസത്തോടെ അമ്പിയാക്കളോടോ ഔലിയാക്കളോടോ സഹായം ചോദിക്കുന്നതിനാണ് ഇസ്തിഗാസ എന്ന് പറയുന്നത്. ഇതെല്ലാവരും മനസ്സിൽ ഉറപ്പിച്ചിട്ട്.
കേട്ടല്ലോ, അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരിലൂടെ ആ പ്രവാചകന്മാരെ തൻ്റെ സമുദായം വിശ്വസിക്കണം എന്ന രൂപത്തിൽ ചില മുഅ്ജിസത്തുകൾ പ്രകടമാക്കിയിട്ടുണ്ട്. മൂസ നബി അലൈഹി സ്വലാം വടി നിലത്തിട്ടപ്പോൾ പാമ്പായി. എന്നാൽ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മൂസ നബി അലൈഹി സ്വലാം വടി നിലത്തിടുമ്പോൾ അത് പാമ്പാകും, ഉഗ്രവിഷമുള്ള സർപ്പമായി മാറും എന്നൊരിക്കലും മൂസ നബി അലൈഹി സ്വലാമിന് അറിയില്ലായിരുന്നു. അത് പാമ്പായ ഉടനെ പേടിച്ച് പിന്മാറിയെന്നാണ് അതിനെ കണ്ടപ്പോൾ മൂസ നബി അലൈഹി സ്വലാം. അങ്ങനെ അറിയുമായിരുന്നുവെങ്കിൽ മൂസ നബി അലൈഹി സ്വലാം ഒരിക്കലും അത് കണ്ടപ്പോൾ പേടിച്ച് പിന്മാറേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരിക്കലും അത് മൂസ നബി അലൈഹി സ്വലാമിന് ഉള്ള കഴിവോ കൊടുത്ത കഴിവോ ഒന്നുമല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ആ സമയത്ത് മൂസ നബി അലൈഹി സ്വലാം പ്രവാചകനാണ് എന്ന് ആളുകൾ സത്യപ്പെടുത്താൻ വേണ്ടി ആ സമയത്ത് നടപ്പിലാക്കുന്ന അള്ളാഹുവിൻ്റെ ഒരു നടപടിക്രമമാണ് മുഅ്ജിസത്ത്. ഇതുപോലെ തന്നെയാണ് കറാമത്തും. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിലൂടെ അത് പ്രകടമാകുമ്പോൾ അത് കറാമത്തായി മാറുന്നു എന്നു മാത്രമേ ഉള്ളൂ. എന്നാൽ ഇത് വച്ചുകൊണ്ട് തേടാൻ ഇസ്ലാമിൽ എവിടെയും പഠിപ്പിക്കുന്നില്ല. മുഅ്ജിസത്ത് കണ്ടാൽ ആ മുഅ്ജിസത്ത് ആരിലാണോ നടപ്പിലായത് ആ വ്യക്തിയോട് വിളിച്ചു പ്രാർത്ഥിക്കാനോ തേടാനോ സഹായം ചോദിക്കാനോ ഇനി മരിച്ചുപോയ ആളുകളോട് വിളിച്ചു തേടാനോ ഒന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. നമുക്കറിയാലോ, വിശുദ്ധ ഖുർആൻ ഒന്ന് ആവർത്തിച്ച് വായിച്ചാൽ, ഒരു ആവർത്തിയെങ്കിലും ഒന്ന് വായിച്ചു നോക്കിയാൽ, അതിൻ്റെ പരിഭാഷയെങ്കിലും അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, മറിയം ബീവിയുമായി ബന്ധപ്പെട്ടൊരു സംഭവം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആ സമയത്ത് കിട്ടാനില്ലാത്ത ഒരു പഴവർഗം, ഭക്ഷണത്തളിക അവിടെ ആ മറിയം ബീബിക്ക് ലഭിക്കുകയാണ്. അപ്പോൾ മെഹ്റാബിൽ നിന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു വന്ന സക്കരിയ നബി അലൈഹി സ്വലാം ഇത് കാണുന്നു.
ഇത് വല്ലാത്തൊരു അത്ഭുതമാണല്ലോ. അന്നാലക്കി ഹാദ, എവിടെ നിന്നാണ് ഇത് കിട്ടിയത് നിനക്ക് എന്ന് സക്കരിയ നബി അലൈഹി സ്വലാം മറിയം ബീബിയോട് ചോദിക്കുകയാണ്. അപ്പോൾ മറിയം ബീബി പറയുന്നു, ഇത് കറാമത്താണ്, അല്ലെങ്കിൽ ഇതെൻ്റെ കഴിവാണ് എന്നൊന്നും അല്ല പറഞ്ഞത്, കറാമത്തിലൂടെ ഞാൻ ഉണ്ടാക്കിയെടുത്തത് എന്നല്ല പറഞ്ഞത്. നേരെ മറിച്ച് മറിയം ബീബി പറഞ്ഞത് ഖാലത്ത് ഹുവ മിൻ ഇൻദില്ല, അത് അള്ളാൻ്റെ അടുക്കൽ നിന്ന് വന്നതാണ്. അപ്പോൾ കറാമത്ത് നേരിൽ കണ്ട വ്യക്തിയാണ് സക്കരിയ നബി അലൈഹി സ്വലാം. തൊട്ടു മുമ്പ് നേരെ കണ്ട് ആ സംസാരം നടക്കുന്നതിനിടയിൽ അവിടെയും പ്രാർത്ഥിച്ച ഒരു സംഭവമുണ്ട്. സക്കരിയ നബി അലൈഹി സ്വലാമിന് വാർദ്ധക്യത്തിലെത്തിയിട്ടും മക്കളില്ല. സക്കരിയ നബി അലൈഹി സ്വലാം ഇങ്ങനെ ആവർത്തിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം, അള്ളാഹുവേ എനിക്ക് വാർദ്ധക്യമെത്തി, മുടികൾ നരച്ചു, എൻ്റെ ഭാര്യയാണെങ്കിൽ ഇനി ഗർഭം ചുമക്കാൻ കഴിയുന്നൊരവസ്ഥയിലേക്കല്ല, എല്ലാം കഴിഞ്ഞുപോയി, പക്ഷേ എന്നാലും ഞാൻ പ്രാർത്ഥന കൈവിടാതെ റബ്ബെ നിന്നോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നു മക്കളെ കിട്ടാൻ. പക്ഷേ ഇന്ന് ആളുകൾ എന്ത് ചെയ്യുന്നു? അല്ലല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിച്ച് അവരോട് സഹായം തേടുന്നു കുട്ടിയെ കിട്ടാൻ. തൊട്ടിൽ കെട്ടുന്നു ചില ജാറങ്ങളിൽ ചെന്ന്, നേർച്ച ചെയ്യുന്നു ജാറങ്ങളിൽ ചെന്ന്. എന്നാൽ സക്കരിയ നബി അലൈഹി സ്വലാം, ആ കറാമത്ത് നേരിൽ കണ്ട വ്യക്തിയായ സക്കരിയ നബി അലൈഹി സ്വലാം മക്കളെ കിട്ടാൻ വേണ്ടി ചോദിച്ചതാരാ? തൊട്ടടുത്ത വചനത്തിൽ അള്ളാഹു പറഞ്ഞതെന്താ? ഹുനാലിക ദആ സക്കരിയ റബ്ബ, അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയത്തൻ ത്വയ്യിബ, ഒരു ത്വയ്യിബായ നല്ല കുട്ടി എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ കറാമത്ത് കണ്ടപ്പോഴും കറാമത്തുള്ള വ്യക്തി മുന്നിലുണ്ടായിരുന്നിട്ടും ജീവനോടുകൂടി ഉണ്ടായിരുന്നിട്ടും ആ മറിയം ബീവിയോട് ചോദിക്കാതെ നേരെ ആ കറാമത്ത് സംഭവിപ്പിച്ച അള്ളാഹുവിനോടാണ് ചോദിച്ചത് എന്നത് വിശ്വാസികൾക്ക് പാഠമാണ്. അതല്ലാതെ ഒരു മുസ്ലിമീങ്ങൾക്കും ഇസ്ലാമിൻ്റെ വക്താക്കൾക്കും പരിചയമില്ലാത്തതാണ് മുഅ്ജിസത്തും കറാമത്തും കൊണ്ട് ആ മഹാന്മാരായ അമ്പിയാക്കന്മാരോടും ഔലിയാക്കന്മാരോടും വിളിച്ചു പ്രാർത്ഥിക്കുക എന്നത് മുസ്ലിം ലോകത്തിന് പരിചയമില്ലാത്തതാണ്. വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനത്തിന് ഒരു അരവരി പോലും തെളിവില്ലാത്തതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമൊഴിയിൽ ഒരു തുണ്ടുപോലും ഉദ്ധരിക്കാൻ സാധിക്കാത്തതാണ്. ഇനി അദ്ദേഹം ഇതെന്താ ന്യായീകരിക്കുന്നതെന്ന് കൂടി നമുക്ക് നോക്കാം.
മുഅ്ജിസത്ത് കൊണ്ടും കറാമത്ത് കൊണ്ടും സഹായിക്കുമെന്ന വിശ്വാസത്തോടെ അമ്പിയാക്കൾ, ഔലിയാക്കൾ തുടങ്ങിയവരോട് സഹായം ചോദിക്കുന്നതാണ് ഇസ്തിഗാസ.
എന്നാൽ അതല്ല ഇസ്ലാം പഠിപ്പിക്കുന്ന ഇസ്തിഗാസ. ഇബാദത്താകുന്ന ഇസ്തിഗാസ, ഇദ്ദേഹം ഇതിനെ ഇബാദത്താകുന്നു എന്ന് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്, അതിലേക്ക് നമ്മൾ വരും. ഇബാദത്താകുന്ന ഇസ്തിഗാസ എപ്പോഴാണാകുക? നമ്മൾ 5 നേരം നിർബന്ധമായും 17 തവണ പറയുകയാണ്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവെ നിന്നെ മാത്രം ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. അവിടെ ഇയ്യാക എന്ന പദം മുന്നിലേക്ക് കൊണ്ടുവന്നതിൻ്റെ അർത്ഥം എന്ത് എന്നത് അറബി പഠിച്ച ആളുകൾക്ക് വ്യക്തമായി മനസ്സിലാവും. മാത്രമെന്ന ഹസറിൻ്റെ അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ അള്ളാഹുവെ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, എന്നിട്ട് വയ്യാക നസ്തഈൻ, അള്ളാഹുവെ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. എന്നിട്ട് പിന്നെ എങ്ങനെയാണ് അഭൗതികമായ മാർഗത്തിൽ മരിച്ചുപോയവരോട് വിളിച്ചു പ്രാർത്ഥിക്കുക? ഒരു മുസ്ലിമിന് ഒരിക്കലും ഗുണകരമല്ലാത്തത്, ദോഷം മാത്രം ഭവിക്കുന്നതുമാണ് ഇത്തരം ഇസ്തിഗാസകൾ. എന്നാൽ ഈ സഹായതേട്ടം എന്ന ഭാഷാപരമായ അർത്ഥത്തിൽ നിന്ന് മനുഷ്യർ തമ്മിലുള്ള സഹായതേട്ടങ്ങളുണ്ട്. അത് വിശുദ്ധ ഖുർആൻ വേറെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഇബാദത്തല്ല. ഇബാദത്താകുന്ന ഇസ്തിഗാസ ഇതാണ്. അവിടെ ഏതാ പറഞ്ഞത്? വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ നന്മയിലും പുണ്യത്തിലും എന്ത് ചെയ്യുക? പരസ്പരം സഹകരിക്കുക. അപ്പോൾ വെള്ളം എടുത്തുതരാൻ പറഞ്ഞാൽ അവൻ്റെ കഴിവിൽപ്പെട്ടതാണ് വെള്ളം എടുത്തു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ രൂപത്തിൽ മനുഷ്യർ തമ്മിലുള്ള സഹായതേട്ടം അത് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. സൃഷ്ടികൾ പരസ്പരം തമ്മിലുള്ള സഹായതേട്ടങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നിബന്ധനയുമുണ്ട്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു അപകടകരമായ വാദം എന്തെന്നറിയോ? അത് നമുക്കൊന്ന് കേൾക്കാം.
അവിടെ മരിച്ചു പോകുക, ജീവിച്ചിരിക്കുക, അങ്ങനെ നിബന്ധനയില്ല. വിളിച്ചു പ്രാർത്ഥിക്കുക എന്നും അതിന് പറയലില്ല. സാധാരണക്കാരായ ആളുകൾക്ക് സാധാ കഴിവ് കൊടുത്തത് അള്ളാഹുവാണ് എന്നതുപോലെ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും മുഅ്ജിസത്ത് കൊടുക്കുന്നതും അള്ളാഹുവാണ്. ആ മുഅ്ജിസത്തും കറാമത്തും മുൻനിർത്തി സാധാരണക്കാരോട് അവരെ സാധാരണ കഴിവ് മുൻനിർത്തി നാം സഹായം ചോദിക്കുന്നത് പോലെ തന്നെ ഇത് രണ്ടും നമുക്ക് അനുവദനീയമായ കാര്യമാണ്. അള്ളാഹുവിന്റെ അമ്പിയാക്കളോടും ഔലിയാക്കളോടും ആകുമ്പോൾ അവരെ ആദരിക്കുക എന്നതുകൂടി അതിന്റെ ഉള്ളിലുള്ളതുകൊണ്ട് അതൊരു പുണ്യകർമ്മവും കൂടിയാണ്. മഹാന്മാരെ ആദരിക്കലൊരു പുണ്യകർമ്മമാണ്.
അവിടെ മരിച്ചു പോവുക, ജീവിച്ചിരിക്കുക എന്ന നിബന്ധനയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വലിയ അപകടകരമായ വിഷയമാണ്. മരിച്ചുപോയാൽ നമ്മിൽ നിന്ന് നാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം മുറിഞ്ഞു കഴിഞ്ഞു. അവർക്ക് ഇബാദത്ത് പോലും ചെയ്യാൻ കഴിയില്ല എന്നാണ്. പിന്നെ എങ്ങനെയാണ് നമ്മളെ സഹായിക്കാൻ കഴിയുക? ഈ ദുനിയാവിൽ വന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം അള്ളാഹുവിനെ ഇബാദത്തെടുത്ത് ജീവിക്കുക എന്നുള്ളതാണ്. അതുപോലും മുറിഞ്ഞു പോകുമെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മെ സഹായിക്കാൻ കഴിയുക? ഇസ്ലാം പഠിപ്പിക്കുന്ന സഹായതേട്ടങ്ങൾ, പരസ്പരമുള്ള സഹായതേട്ടം, അനുവദനീയമായ സഹായതേട്ടം എന്ത് എന്ന് വെച്ചാൽ അവിടെ മൂന്ന് നിബന്ധനകളും കൂടിയുണ്ട്. ഹയ്യായിരിക്കണം, ഹാദിറായിരിക്കണം, ഖാദിറായിരിക്കണം. ഹയ്യ എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന വ്യക്തിയായിരിക്കണം. ഹാദിർ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലുള്ള ആളായിരിക്കണം, നമ്മൾ പറയുന്നത് കേൾക്കാനും അനുസരിക്കാനും പിന്നെ ചെയ്തു തരാനും ഒക്കെ മൂന്നാമത്തത് കഴിവ്. അങ്ങനെ കഴിവുള്ള ആളായിരിക്കണം എന്നത് മൂന്ന് നിബന്ധനകൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹം തന്നെ ഒരു സഹായതേട്ടം എപ്പോഴാണ് പ്രാർത്ഥനയാകുന്നത് എന്ന് വിശദീകരിക്കുന്നുണ്ട്.
ആ വിശദീകരണം കേട്ടതിന് ശേഷം ആ വിശദീകരണത്തിലുള്ള പിഴച്ച വിശ്വാസത്തെ കൂടി നമ്മളൊന്ന് എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതുണ്ട്.
ഒരു വിളി അതെപ്പോഴാണ് പ്രാർത്ഥന ആവുക എന്നതാണ്. എല്ലാ വിളിയും പ്രാർത്ഥനയാണെന്ന് ആരും പറയണില്ലല്ലോ.
ഇല്ലില്ല, എല്ലാ വിളിയും പ്രാർത്ഥനയല്ല. നമ്മളിപ്പോൾ ഒരു പക്ഷേ ഒരു വീട്ടിൽ ഒരു കുട്ടി ഓടി വീണു, അപ്പോൾ അത് കണ്ടു നിന്ന ഉമ്മ മോളെ എന്ന് വിളിച്ചു, അത് പ്രാർത്ഥനയല്ല. ഉമ്മ എന്ന് മോളും വിളിച്ചു, അതും പ്രാർത്ഥനയല്ല. പക്ഷെ ഇപ്പുറത്ത് നിന്നിട്ട് അള്ളാഹുവേ എന്ന് വിളിച്ചാൽ അത് തേട്ടമാണ്, പ്രാർത്ഥനയാണ്. അതേസമയം ബദരീങ്ങളെ എന്ന് അപ്പോൾ വിളിച്ചാൽ അതും തേട്ടമാണ്, പ്രാർത്ഥനയാണ്. പക്ഷെ ആ പ്രാർത്ഥന മൊയ്തീൻ ഷെയ്ഖ് അല്ലെങ്കിൽ ബദരീങ്ങൾ കേൾക്കുകയില്ല എന്നുള്ളത് വേറെ വസ്തുതയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ അടിസ്ഥാനം. പക്ഷെ അദ്ദേഹം പറയുന്ന വാദമെന്ത് എന്ന് കേൾക്കുക.
വിളിക്കുന്ന ആൾ വിളിക്കപ്പെടുന്ന വ്യക്തിയെ അല്ലെങ്കിൽ ശക്തിയെ ആരാധ്യനാണ്, ആരാധനക്കർഹതയുള്ളവനാണ്, ദിവ്യത്വമുള്ളവനാണ് എന്ന വിശ്വാസത്തോടെയാണോ വിളിക്കുന്നത്? ആ വിളിയാണ് പ്രാർത്ഥന.
കേട്ടല്ലോ, ഇലാഹാണ്, ഖാലിക്കാണ്, ആരാധ്യനാണ്, ദിവ്യത്വമുള്ളവനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ വ്യക്തിയോട്, ശക്തിയോട് പ്രാർത്ഥിക്കുമ്പോഴാണ്, സഹായം തേടുമ്പോഴാണ് അത് പ്രാർത്ഥനയായി മാറുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ ഇത് തന്നെയാണല്ലോ ഇവരുടെ ഇസ്തിഗാസയിൽ നടക്കുന്നത്. ദിവ്യത്വമുണ്ട് എന്ന് വാദിക്കുന്നു, അപ്പോൾ അത് പ്രാർത്ഥനയായില്ലേ, അത് ശിർക്കായില്ലേ? അപ്പോൾ തന്നെ ഇവരുടെ വാദം പൊളിഞ്ഞു. ഇനി മാത്രമല്ല, ഇവർ ഈ വാദിക്കുന്ന ഈ അപകടകരമായ വാദം ഇതാരാണ് മുസ്ലിം ലോകത്തെ പഠിപ്പിച്ചത്? ഷിയാക്കളാണ് ആദ്യമായി ഇങ്ങനെ ഒരു വാദം, ഖാലിക്കാണ് എന്ന വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചാലേ അത് ഷിർക്കാവുകയുള്ളൂ, പ്രാർത്ഥനയാവുകയുള്ളൂ, ഇല്ലെങ്കിൽ ഇസ്തിഗാസയാണ് എന്ന് ഈ ലോകത്ത് ആദ്യമായി ഈ വാദം കൊണ്ടുവന്നത് ഷിയാക്കളാണ്. ആ വാദത്തെയാണ് പിന്നീട് ഈ സമസ്തക്കാർ ഏറ്റെടുക്കുന്നത്. തീർന്നില്ല, ഇനി ഖാലിക്കാണെന്ന വിശ്വാസത്തോടുകൂടി തേടിയാൽ മാത്രമേ ഷിർക്കാവുകയുള്ളൂ എങ്കിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചില സന്ദർഭങ്ങളിലൊക്കെ ചില ഹദീസുകൾ നമ്മൾ തള്ളേണ്ടി വരും. കാരണം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സഹാബി പറയാണ്, മാഷാ അള്ളാഹു വശിഅ്ത, പ്രവാചകരെ, അള്ളാഹു നിങ്ങൾ ഉദ്ദേശിച്ചത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉഷാറായി നടന്നുപോയത് എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ അവിടെ ചോദിച്ചില്ലല്ലോ, അല്ല നീ ഞാൻ ഖാലിക്കാണ്, ഞാൻ ആരാധ്യനാണ്, ഇലാഹാണ് എന്ന വിശ്വാസത്തോടു കൂടിയാണോ ഇങ്ങനെ നീ പറഞ്ഞത്? പക്ഷെ പ്രവാചകൻ എന്താ പറഞ്ഞത്? അജഅൽതനി ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക, അല്ല, അള്ളാഹു നിന്നെ സൃഷ്ടിച്ചിരിക്കെ, സൃഷ്ടിച്ചവനായിരിക്കെ നീ എന്നെ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണോ? അവിടെ പ്രവാചകൻ ചോദിച്ചില്ലല്ലോ, നീ എന്നെ ഇലാഹ് എന്ന വിശ്വാസത്തിലൂടെയാണോ അങ്ങനെ മാഷാ അള്ളാഹു വശിഇത്ത എന്നുദ്ദേശിച്ചത്? ബൽ മാഷാ അള്ളാഹു വഹ്ദ, അള്ളാഹു ഏകനായി ഉദ്ദേശിക്കുന്നത് കൊണ്ട് മാത്രമാണ് അത് നടന്നത് എന്ന് നീ പറഞ്ഞുകൊള്ളുക എന്ന അധ്യാപനം പഠിപ്പിച്ചത് ഇവരുടെ വിശ്വാസപ്രകാരമാണെങ്കിൽ അത് ശിർക്കാവുകയില്ലല്ലോ. അവിടെ ആ സ്വഹാബി ഖാലിക്കാണെന്ന് ഒരിക്കലും പ്രവാചകന് വിശ്വസിച്ചിട്ടുണ്ടാവില്ല, ഇലാഹാണെന്ന് വിശ്വസിച്ചിട്ടുണ്ടാവില്ല. പിന്നെ എങ്ങനെ പ്രവാചകൻ ഇത് ശിർക്കാണെന്ന് പഠിപ്പിച്ചു? ഇനി മറ്റൊരു സംഭവം, ഹുനൈൻ യുദ്ധത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും പോവുകയാണ്. കൂടെയുണ്ടായിരുന്ന പുതുമുസ്ലിമീങ്ങളായ ആളുകൾ, അവർ അന്ന് ജാഹിലിയത്തിൽ അവരുടെ വിശ്വാസപ്രകാരം അവർ ബറക്കത്തെടുക്കാൻ വേണ്ടി ഒരു മരത്തെ സ്വീകരിച്ചിരുന്നു. ആ മരത്തിൻ്റെ അരികിലൂടെ നടന്നുപോയപ്പോൾ ആ പഴയ ഓർമ്മ മനസ്സിലേക്ക് കടന്നു വന്നിട്ട് പ്രവാചകനോട് പറയാണ്, ഇജ്അൽ ലനാ ദാത്ത അൻവാത്തിൻ, റസൂലെ നമുക്കൊരു ദാത്തു അൻവാത്ത് ഉണ്ടാക്കിത്തരൂ, കമാലഹും ദാത്തു അൻവാത്ത്, അവർക്കും ദാത്തു അൻവാത്ത് ഉള്ളതുപോലെ നമുക്കും ബറക്കത്തെടുക്കാൻ. ഇലാഹാണെന്ന വിശ്വാസമൊന്നുമില്ല അവിടെ, ഖാലിക്കാണെന്ന വിശ്വാസം ഇല്ല, ദിവ്യക്തം ഉണ്ട് എന്നുള്ള വിശ്വാസം ഇല്ല. മറിച്ച് അവിടെ ബറക്കത്തെടുക്കാൻ എന്ന ഒരു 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 നല്ല നീയത്തോടു കൂടി അവർ ചോദിച്ചതാണ്. നമ്മളിങ്ങനെ യുദ്ധത്തിലൊക്കെ പോകുമ്പോൾ കുറച്ചൊന്ന് ബറക്കത്തെടുത്തുകൊണ്ട് പോകാം എന്ന ഉദ്ദേശത്തോടു കൂടി ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അവിടെ സ്വഹാബികളോട് അവരുടെ വിശ്വാസം പരിശോധിച്ചില്ല. നിങ്ങൾ ഖാലിക്കാണ്, ആ വൃക്ഷം ഖാലിക്കാണെന്ന് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല. ആ വൃക്ഷം ഇലാഹാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല. സ്വഹാബികളാണ്, ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവിടെ പച്ചയായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തിരുത്തി കൊടുക്കുകയാണ്, അല്ലാഹു അക്ബർ ഇന്നഹ സുനൻ, അല്ലാഹു വലിയവനാകുന്നു, ഇത് മുൻകാല ആളുകളുടെ ചര്യയാണ്. ഹാദാ കമാ ഖാലത്ത് ബനു ഇസ്രാഈലി ലി മൂസ, മൂസ അലൈഹിസ്സലാമിനോട് മൂസ അലൈഹിസ്സലാമിൻ്റെ സമുദായം ചോദിച്ചതുപോലെയുള്ള ഒരു ചോദ്യമാണ് ഇജഅല്ലന ഇലാഹൻ കമാലഹും ആലിഹ, അവർക്ക് പല ആലിഹത്തുള്ളതുപോലെ നമുക്കൊരു ഇലാഹിനെ ഉണ്ടാക്കിത്തരൂ എന്ന് ചോദിച്ചതുപോലെയുള്ള ചോദ്യമാണ് എന്നാണ്. അപ്പോൾ ഇലാഹാണെന്ന വിശ്വാസമില്ലാതെ തന്നെ അഭൗതികമായ മാർഗത്തിൽ ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ അത് ശിർക്ക് തന്നെയാണ് എന്ന് തന്നെയാണ് ഈയൊരു ഹദീസും നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ഖാലിക്കാണ് ഇലാഹാണ് എന്ന വിശ്വാസത്തോടു കൂടി സൃഷ്ടികളോട് ചോദിച്ചാൽ മാത്രമേ ശിർക്കാവുകയുള്ളൂ എന്ന വാദം ഈ ഹദീസുകൾ അത് പൊളിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് മരിച്ചവർ അല്ലെങ്കിൽ കറാമത്ത് ഉണ്ടായവർ, നബിമാർ, അമ്പിയാക്കന്മാർ, അവരോട് വിളിച്ചു തേടാം എന്ന ഇസ്തിഗാസ എന്ന മറവിൽ പ്രാർത്ഥിക്കുന്ന ഒരുപാട് രംഗങ്ങൾ, അവരോട് പ്രാർത്ഥിക്കുന്ന, മഹാന്മാരുടെ ഖബറിൻ്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കുന്ന, CM മടവൂരിനോട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് രംഗങ്ങൾ നമുക്ക് ഈ മുസ്ലിയാക്കന്മാരുടെ വീഡിയോകൾ കാണാൻ സാധിക്കും.
അതുകൊണ്ട് ഒരിക്കലും ഒരു മുസ്ലിമിന് വിശ്വസിക്കാനോ ആചരിക്കാനോ ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാം എന്ന അനുവദനീയമാണ് എന്ന് പോലും വിശ്വസിക്കാൻ പാടില്ല. തേടണ്ട. അങ്ങനെ പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും, അവർ കേൾക്കും എന്ന വിശ്വാസം തന്നെ ശിർക്കിലാണ്. ഇസ്തിഗാസ അല്ലല്ലാത്ത ആളുകളോട്, മരിച്ചുപോയ വ്യക്തികളോട് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്ന ഇസ്തിഗാസ തേടാം എന്ന് വിശ്വസിച്ചാൽ അവിടെ തന്നെ ശിർക്കായി, തേടണമെന്നില്ല. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹം അന്ന് കുട്ടിയായിരുന്നു. യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, ഞാൻ ചില വാക്കുകൾ നിനക്ക് പഠിപ്പിച്ചു തരാം. എന്നിട്ട് പറയാണ്, ഇഹ്ഫളില്ലാ യഹ്ഫദുക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. ഇഹ്ഫളില്ലാ തജിദുഹു തുജാഹക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ നിന്റെ പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ എല്ലാത്തിനും തുണയായി കാവലായി അള്ളാഹുവിനെ നിനക്ക് കണ്ടെത്താൻ സാധിക്കും. തീർന്നില്ല, അവിടെ വീണ്ടും ഉപദേശിച്ചു, ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്ക്. വ ഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം തേടുകയാണ് എങ്കിൽ അള്ളാഹുവിനോട് സഹായം തേടൂ. അപ്പോൾ ഈ സഹായത്തേട്ടം ഇസ്തിഗാസ, ഇസ്തിആന എന്ന് ഓമന പേരിട്ടുകൊണ്ട് മരിച്ചുപോയ ആളുകളോട് സഹായം തേടാം, കുട്ടിയെ കിട്ടാൻ വേണ്ടി ചോദിക്കാം, ആ പ്രയാസങ്ങൾ മാറാൻ വേണ്ടി അവരോട് ആവലാതികൾ പറയാം എന്ന് പറയുന്ന മുസ്ലിമീങ്ങൾക്ക് പരിചയമില്ലാത്ത സമസ്തയുടെ മതം ഉൾക്കൊണ്ട ആളുകൾ പ്രചരിപ്പിക്കുന്ന ഈ വാദം അത് തനിച്ച ശിർക്ക് തന്നെ എന്ന് മനസ്സിലാക്കുക. ഷിർക്കിൽ നിന്ന് മുക്തമായ ഒരു ജീവിതം നമുക്കുണ്ടെങ്കിൽ മാത്രമേ പാരത്രിക ലോകത്ത് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നതും തിരിച്ചറിയുക. ഷിർക്ക് അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഷിർക്ക് മുക്തമായ ജീവിതം നയിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.